കോടികളാണ് എണ്ണിത്തന്നത്, കയ്യും കണക്കുമില്ലാതെയാണ് എണ്ണിത്തന്നത്. അതും ഇലക്ട്രൽ ബോണ്ട് അടക്കം സമ്പാദിച്ച മുഴുവൻ പണത്തിന്റെ പകുതിയും ആർക്ക് തന്നിട്ടുണ്ട്? I T cell മേധാവി നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. എന്തിനു വേണ്ടിയിട്ടായിരുന്നു അത്? ഈ തെരഞ്ഞെടുപ്പിൽ വിജയിപ്പിക്കാൻ നിങ്ങൾക്ക് വേണ്ടതെല്ലാം ചെയ്യാമെന്നുള്ളതാണ്. കയ്യും കണക്കും ഒന്നും നോക്കാതെ പെട്ടി പൊട്ടിച്ചങ്ങ് തന്നത്. പക്ഷേ അടിഞ്ഞങ്ങ് കൂടുകയായിരുന്നു ബി ജെ പി. എവിടെ തോറ്റടിഞ്ഞു കൂടുകയായിരുന്നു. അതുകൊണ്ടിപ്പോൾ അങ്ങാടിയിൽ തോറ്റതിന് അമ്മയോട് എന്ന് പറയുന്നത് പോലെ I T cell തലവനായ അമിത് മാളവ്യയെ പുറത്തേക്കെറിയുകയാണ് ബി ജെ പി. അഥവാ മേധാവിയെ തന്നെ അങ്ങോട്ട് ഔട്ടാക്കുന്ന ഒരു പരിപാടി. തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളെല്ലാം അമിത് മാളവ്യ തെറ്റായതെല്ലാം കൃത്യമാക്കി നടപ്പിലാക്കിയെന്നാണ് പറയുന്നത്. ഇതാണ് എൻ ഡി എ സഖ്യത്തെ കനത്ത തോൽവിയിലേക്ക് നയിപ്പിച്ചത് എന്നും അനുയായികൾ പറയുമ്പോൾ സമൂഹ മാധ്യമങ്ങളിലൂടെയാണ് പാർട്ടി അനുയായികളുടെ അത്രയും പ്രതികരണം. അമിത് മാളവ്യയുടെ മുഴുവൻ തന്ത്രങ്ങളും പാളിയെന്നും ഇതുപോലൊരു സംഘാടകനെ ഇനി ബി ജെ പിക്ക് ആവശ്യമില്ലെന്നും പ്രവർത്തകർ പറയുന്നുണ്ട്. എൻ ഡി എ സഖ്യം ഒളിമ്പിക്സ് നഷ്ടപ്പെടുത്തിയപ്പോൾ അമിത് മാളവ്യ അവിടുത്തെ ഗോൾഡ് മെഡൽ തന്നെ നഷ്ടപ്പെടുത്തിയെന്നും വിമർശകർ പരിഹസിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് തോൽവിയുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത അമിത് മാളവ്യ രാജിവെക്കണമെന്നാണ് വലത്പക്ഷ സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ ഇപ്പോൾ ആവശ്യപ്പെടുന്നത്. നിലവിൽ എക്സിൽ റിസൈൻ അമിത് മാളവ്യ എന്ന ഹാഷ്ടാഗോട് കൂടിയാണ് പ്രവർത്തകർ അമിത് മാളവ്യയോട് തങ്ങളുടെ അമർഷം പ്രകടിപ്പിക്കുന്നതും. അമിത് മാളവ്യക്കെതിരായ പ്രതിഷേധ ഹാഷ്ടാഗ് നിലവിൽ എക്സിൽ ട്രെൻഡിങ്ങുമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കനത്ത തിരിച്ചടി തന്നെയാണ് ബി ജെ പി നേരിട്ടതെന്ന് ഇനിയും ഇനിയും ആവർത്തിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ല. ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നേടാൻ കഴിയാതിരുന്നതിനാൽ ബി ജെ പി നേതൃത്വം ഇന്ന് സഖ്യകക്ഷികളുമായി ചേർന്നുകൊണ്ടാണ് സത്യപ്രതിജ്ഞയിലേക്ക് പോകുന്നത്. രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള പത്ത് വർഷക്കാലം എല്ലാം മോദിയുടെ കീഴിലായിരുന്നു. പക്ഷെ ഇനി അങ്ങനെയല്ല. നിതീഷുണ്ട്, ചന്ദ്രബാബു നായിഡുണ്ട്. ഇതിലേക്ക് ആരാണ് നയിച്ചത്? അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്നിൽ ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റാണ് ബി ജെ പിക്ക് ഇത്തവണ വിജയിച്ചു കയറാനായത്. സർക്കാർ രൂപീകരിക്കണമെങ്കിൽ കേവല ഭൂരിപക്ഷം ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് വേണ്ടിടത്താണിത്. ഞങ്ങൾ നാനൂറ് എന്ന സംഖ്യയും പൊക്കിപ്പിടിച്ച് താമര ചിഹ്നവുമായി വന്നപ്പോൾ അവരറിയാതെ പോയതും ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് കടക്കില്ല എന്നുള്ളതാണ്. ഈ സാഹചര്യത്തിലാണ് ബി ജെ പി സഖ്യകക്ഷികളായ ടി ഡി പിയും ജെ ഡി യുവിന്റെ ഒക്കെ പിന്തുണ ആവശ്യപ്പെടുന്നത്. അതായത് ഒരു കാലു പിടിക്കലാണ്. ഇത്തരത്തിൽ കാലു പിടിക്കുന്ന അവസ്ഥയിലേക്ക് തങ്ങളെ നയിച്ചത് I T cell മേധാവിയാണ് എന്നാണ് പറയുന്നത്. ഇങ്ങനെ എല്ലാ ഉത്തരവാദിത്തങ്ങളും ഒന്നുകിൽ യോഗിയുടെ തലയിൽ, അല്ലെങ്കിൽ I T cell മേധാവി അമിത് മാളവ്യയുടെ തലയിൽ, ഇങ്ങനെ ഓരോരുത്തരുടെ തലയിൽ കെട്ടിവെച്ചുകൊണ്ട് ഇപ്പോൾ കേന്ദ്രം അല്ലെങ്കിൽ ആ മുതിർന്ന നേതാക്കളുണ്ടല്ലോ, മോദി, അമിത്ഷാ, ജെ പി നദ്ദയൊക്കെ അടങ്ങുന്നവര് തലയൂരാനും തടിയൂരാനും ശ്രമിക്കുകയാണ്. എന്തായാലും ബി ജെ പി നേതാവ് ഔട്ട് എന്നാണ് പറയുന്നത്.